ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ആ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നമ്മുടെ കയ്യിലൊരു മൂന്നര ഏക്കർ പുരയിടം വിൽപ്പനയ്ക്കുണ്ട്. അത് നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ പുരയിടം എന്ന് പറഞ്ഞാൽ നല്ല ആ, സമ നിരപ്പിൽ കിടക്കുന്നതാണ്. അപ്പോൾ ഇത് സ്കൂള്, കോളേജ്, അതുപോലെ തന്നെ ഹോസ്പിറ്റല്, പിന്നെ പ്ലോട്ട് തിരിച്ച് വിൽക്കുന്നവർക്കുമൊക്കെ വളരെ മന റെസിഡൻഷ്യൽ ഏരിയയാണ്. അതായത് വർക്കല പാരിപ്പള്ളി റോഡ്, മെയിൻ റോഡിൽ നിന്നും സ്റ്റേറ്റ് ഹൈവേ ആണ്. അതിൽ നിന്നും എഴുന്നൂറ് മീറ്റർ പി ഡബ്ല്യു ഡി റോഡിനോട് ചേർന്നാണ് ഈ പുരയിടം ഉള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് വന്ന് സ്വന്തമാക്കാൻ വ- വളരെ പറ്റിയ സമയമാണ്. കാര്യം മുന്നോട്ട് പോകും തോറും ഇതുപോലെയുള്ള വിശാലമായ പുരയിടങ്ങളൊന്നും ഇനി കിട്ടത്തില്ല. അതുപോലെ തന്നെ പാരിപ്പള്ളി എൻ എച്ചിലേക്ക് ഇവിടെ നിന്നും വെറും അഞ്ച് കിലോമീറ്ററാണുള്ളത്. അതുപോലെ തന്നെ ശിവഗിരി മഠത്തിലേക്ക്, വളരെ അതിപ്രശസ്തമായ ശിവഗിരി മഠം, അതുപോലെ തന്നെ വർക്കല ബീച്ച്, വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം, ഇതൊക്കെ തന്നെയും ഇതിൻ്റെ ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ വളരെ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന വളരെ ഒരു റെസിഡൻഷ്യൽ ഏരിയയോട് ചേർന്നിട്ടാണ് ഈ പുരയിടമുള്ളത്. ആ, റോഡ് സൗകര്യം, വാ വെള്ള സൗകര്യം, അതുപോലെ തന്നെ യാത്രാ സൗകര്യം, എല്ലാ കാര്യങ്ങളും ഒത്തുചേർന്ന ഒരു ഭൂമിയാണ്. ഇതിപ്പോൾ വളരെ തുച്ഛമായ വിലയാണ് ഓണർ ആവശ്യപ്പെടുന്നത്. എഴുപതിനായിരം രൂപ സെൻറ്റിന് കൊടുക്കാമെന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ വന്ന് നേരിട്ട് സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പുള്ളി അഡ്ജസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് സ്വന്തമാക്കണമെന്നുള്ളവർ വളരെ സമയം താമസിപ്പിക്കാതെ വന്ന വന്നു കഴിഞ്ഞാൽ നമുക്ക് വസ്തു കണ്ട് ഇത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ പുരയിടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പി ഡബ്ല്യു ഡി റോഡ് ചേർന്ന് കിടക്കുന്നതാണ്. വലിയ കണ്ടെയ്നറുകൾ വരെ നമ്മുടെ സൈറ്റിൽ എത്തത്തക്ക രീതിയിലുള്ള യാത്രാ സൗകര്യമുണ്ട്. അതുകൊണ്ട് ഈ വിലയ്ക്ക് ഇതുപോലെയുള്ള പുരയിടം ഇനി സ്വപ്നങ്ങളിൽ മാത്രമേ പ്രതീക്ഷിക്കാൻ പറ്റൂ. തിരുവനന്തപുരം ജില്ലയിൽ ഇതുപോലെയുള്ള ഒരു വസ്തു നിങ്ങൾക്കിനി വാങ്ങാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് വാങ്ങാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും. ഈ പുരയിടത്തിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂള്, കോളേജ്, അത് ഹോസ്പിറ്റല്, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ പ്രോജക്റ്റുകൾക്കൊക്കെ വളരെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ചേ ആവുന്നുള്ളൂ. അതുപോലെ തന്നെ വളരെ ഏഹ്, ഗതാഗത സൗകര്യവും നിങ്ങൾക്ക് അതിനനുസരിച്ചുണ്ട്. അതുപോലെ തന്നെ വെള്ള സൗകര്യം, ജലലഭ്യതയാണ് നമ്മൾ ഏറ്റവും പ്രത്യേകമായിട്ട് നോക്കേണ്ടത്. ജലലഭ്യത ഇവിടെ നല്ല ആ, ശുദ്ധജലം ലഭിക്കുന്ന സ്ഥലമാണ് എന്ന് കരുതി ഇതൊരു ചതുപ്പ് പ്രദേശമല്ല. ഇത് നല്ല ഉറപ്പുള്ള വെട്ടുകല്ല് പോലത്തെ നല്ല ഉറപ്പുള്ള മണ്ണിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വ- നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുമ്പോൾ അതിലും കുറേ ചിലവ് അതുകൊണ്ട് തന്നെ കുറയും. പിന്നെ ഈ ഒരു പ്രദേശത്ത് ചെറിയ ചെറിയ പ്ലോട്ടുകളൊക്കെ ഏഹ്, വിൽക്കപ്പെടുന്നത് രണ്ടര ലക്ഷം രൂപ സെൻറ്റിനാണ് ഇവിടെ വിൽക്കുന്നത്, പി ഡബ്ല്യു ഡി റോഡിനോട് ചേർന്നുള്ള പുരയിടങ്ങൾ. പക്ഷേ അതുകൊണ്ട് ഇത്രയും വലിയ ബൾക്കായിട്ടുള്ള ഒരു ഡീലായതുകൊണ്ട് തന്നെ ഇത് ഏഴ് എഴുപതിനായിരം രൂപ സെൻറ്റിനാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലോട്ട് തിരിച്ച് വിൽക്കാനുള്ളവർക്കും വളരെ അനുയോജ്യമായ പുരയിടമാണ്. സമ നിരപ്പിലാണ് പുരയിടം മൊത്തം കിടക്കുന്നത്. മൂന്നര ഏക്കറും ഒരു സമനിരപ്പിലാണ് കിടക്കുന്നത്. വീടുകൾ വച്ച് കൊടുക്കുന്നവർക്കും അതുപോലെ തന്നെ പ്ലോട്ട് തിരിച്ച് കൊടുക്കുന്നവർക്കും ഒക്കെ വളരെ അനുയോജ്യമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് എത്രയും പെട്ടെന്ന് വന്ന് ഈ വസ്തു കാണുകയും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർക്ക് വാങ്ങിക്കാം.